Gulf Chandrika യിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നോക്കാം. യുഎഇയിൽ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി നൽകുന്നുണ്ട്. അബുദാബി, ദുബായ്, ഷാർജ എന്നീ എമിറേറ്റുകളിൽ താപനില ക്രമാതീതമായി കുറയും. ഈ വാരാന്ത്യത്തിൽ ചില കിഴക്കൻ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അബുദാബിയിലെ അൽ റബയിലും ദുബൈയിലെയും ഷാർജയിലെയും ഭൂരിഭാഗം പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. കാഴ്ചക്കുറവിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് വാഹനയാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അബുദാബിയിൽ കെട്ടിട വാടകയിൽ കുറച്ചുനാളായി വലിയ കുതിപ്പാണ് ഉണ്ടാകുന്നത്. 10 വർഷത്തിനിടെയുള്ള ഏറ്റവും കൂടിയ നിരക്കാണ് ഇപ്പോഴുള്ളത് എന്നാണ് വിലയിരുത്തൽ. വില്ലകൾക്ക് 10 ശതമാനവും അപ്പാർട്ട്മെന്റുകൾക്ക് 16 ശതമാനവുമാണ് വാടക ഉയർന്നിരിക്കുന്നത്. ഇത് ശരാശരി മാത്രമാണ്. ചിലയിടങ്ങളിൽ കെട്ടിടങ്ങൾക്ക് ഇതിലും ഉയർന്ന വാടകയാണ് രേഖപ്പെടുത്തുന്നത്. ആവശ്യക്കാരുടെ എണ്ണം ക്രമാതീതമായി കൂടുന്നുണ്ട് എന്നതാണ് കണക്കാക്കുന്നത്. ആവശ്യക്കാർ വർഷത്തിൽ 9 ശതമാനത്തോളം വർദ്ധിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ആവശ്യക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കെട്ടിടങ്ങൾ ലഭ്യമാകുന്നില്ല എന്നതാണ് വസ്തുത. എമിറേറ്റിലെ പ്രധാന സ്ഥലങ്ങളായ യാസ് ദ്വീപ്, സാദിയാത്ത് ദ്വീപ് എന്നിവിടങ്ങളിലാണ് വിലവർധനയുള്ളത്. സാദിയാത്ത് ദ്വീപിലെ വില്ലകളിൽ 14 ശതമാനവും യാസ് ദ്വീപിൽ 13 ശതമാനവും അൽ റിഫ് വില്ലകളിൽ 8 ശതമാനവും വാടക വർദ്ധിച്ചിട്ടുണ്ട്. Abu Dhabi real estate centre ഓഗസ്റ്റിൽ പുറത്തുവിട്ട വാടക സൂചിക പ്രകാരം നിശ്ചിത ഏരിയകളിൽ പരമാവധി 30% വരെ വർദ്ധിപ്പിക്കാനാണ് അനുമതിയുള്ളത്. ചരിത്രം കുറിക്കാനൊരുങ്ങുകയാണ് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം. ലോകത്ത് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കുന്ന വേദിയാണ് ഇവിടം. ഇതുകൂടാതെ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ നടക്കുന്നുവെന്ന നേട്ടവും സ്വന്തമാക്കുകയാണ് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം. നിലവിൽ 299 അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് ഈ സ്റ്റേഡിയം ആതിഥ്യം വഹിച്ചു കഴിഞ്ഞു. ഒക്ടോബർ 3-ന് നടക്കാനിരിക്കുന്ന വനിതാ T20 മത്സരങ്ങൾ കൂടി നടക്കുന്നതോടെ മത്സരങ്ങളുടെ എണ്ണം 300 കവിയും. മറ്റൊരു ലോക റെക്കോർഡിനരികെയാണ് സ്റ്റേഡിയമെന്ന് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം അധികൃതർ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.